ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ പുട്ടായിരുന്നു കേട്ടോ. പിന്നെ കടലക്കറിയും ചായയും. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, വലിയൊരു മത്തങ്ങ. ഇത് നമ്മുടെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ. നല്ല വിളഞ്ഞ മത്തങ്ങ കേട്ടോ. നമുക്കിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഒരു ഭാഗമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് വേറൊരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇത് ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഈ മത്തങ്ങ താളിക്കലെന്ന് പറയില്ലേ, അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഭാഗം മുറിച്ചെടുക്കുന്നത് കേട്ടോ. മത്തങ്ങ മുറിച്ചതിന് ശേഷമുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല സൂപ്പർ മത്തങ്ങയായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ടിന് thanks പറയുന്നു. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് thanks. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ മത്തങ്ങ. നല്ല നൂറൊക്കെ ഉണ്ടായിരുന്നു. നല്ല വിളഞ്ഞിട്ടേ നമ്മൾ കപ്പ കഴിക്കുന്ന പോലത്തെ ഒരു സംഭവമില്ലേ, അതുപോലെയായിരുന്നു. ഈ മത്തൻ്റെ കുരുവൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ, നല്ലതാണത് ശരീരത്തിനൊക്കെ. അങ്ങനെ ഒരു ഭാഗം മത്തങ്ങ എടുത്തിട്ട് അത് നല്ലതുപോലെ ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ താളിക്കുന്നത് പോലെ തന്നെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിനകത്തേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ അല്പം സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി കൂട്ടിയിട്ട് അതിനകത്തേക്ക് അല്പം വെള്ളം തളിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഇരുന്ന് വെന്തോളും. അങ്ങനെ മത്തങ്ങക്കറി ഇവിടെ റെഡിയായിട്ടാ. പിന്നെ നമുക്ക് കുറച്ച് മാന്തളിരില്ലേ, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം തെള്ളിയൂർക്കാവിൽ പോയപ്പോൾ അവിടെ നിന്ന് കുറച്ച് മാന്തളിര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഉണക്ക മാന്തളിര്. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്ത് എടുക്കാം. പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് നെല്ലിക്ക ചമ്മന്തിയാണ് കേട്ടോ. അതിനായിട്ട് നമ്മുടെ വീട്ടിലെ കാന്താരിയാണിത്. കാന്താരി പറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. ഈ നെല്ലിക്ക ഒന്ന് വാട്ടിയതിന് ശേഷമാണ് ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നെല്ലിക്ക അങ്ങനെ വാട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കാന്താരിയും പിന്നെ അല്പം കൊച്ചുള്ളിയും പിന്നെ ഈ നെല്ലിക്കയുടെ കുരു കളഞ്ഞിട്ട് അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും അല്പം ഇഞ്ചിയും കൂടി ചേർത്ത് ഇവിടെ ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചമ്മന്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഊണിനുള്ള കറിയായിരുന്നു കേട്ടോ മത്തങ്ങ താളിച്ചതും മാന്തളിരി വറുത്തതും പിന്നെ നെല്ലിക്ക ചമ്മന്തിയും. അങ്ങനെ നമ്മുടെ ഊണൊക്കെ കഴിഞ്ഞു.
പിന്നെ ഈ മാനം കണ്ടോ, എന്ത് രസമല്ലേ കാണാനായിട്ട്. നല്ല റോസ് കളറ്, അടിപൊളി. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മേളിൽ നിന്നെടുത്ത കാഴ്ചയാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മാനം കാണുന്നത്, അതായത് പക്ഷികൾ പറക്കുന്നത്, നക്ഷത്രം കാണുന്നത്, നിലാവ് കാണുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.